പതിവ് പോലെ കാറ് പാർക്ക് ചെയ്ത് ഓഫീസിലേക്ക് കയറുമ്പോൾ പതിവ് പോലെ അവൻ്റെ കണ്ണുകൾ സനയുടെയും അമ്മുവിൻ്റെയും നടുക്കായുള്ള ചെയറിലേക്ക് പോയി. സാധാരണ അവിടെ ഒഴിവ് കണ്ടാൽ ഒരു നിരാശ വന്ന് മൂടാറുണ്ടെങ്കിൽ ഇന്ന് ആ കണ്ണുകളിൽ ഒരു തിളക്കം വന്നു. അവളിപ്പോൾ തൻ്റെ വീട്ടിൽ തൻ്റെ ഭാര്യയായാണുള്ളത് എന്നോർക്കെ. പതിവ് പോലെ നേരെ ക്യാബിനിലേക്ക് കയറി കണ്ണുകൾ അടച്ചൊന്ന് ചെയറിലേക്ക് ചാരിയിരുന്നപ്പോൾ മനസ്സിൽ തെളിഞ്ഞു വന്നത് ചിത്രയുടെ മുഖമാണ്. തനിക്ക് വേണ്ടി ഇതുവരെ അവൾ ചെയ്ത കാര്യങ്ങളാണ്. ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ചടക്കം ചിട്ടയും ചെയ്യുന്നത് കണ്ടപ്പോൾ അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നത് അമ്മയുടെ ചിത്രമായിരുന്നു. ആ ഓർമ്മയിൽ അവൻ്റെ ചുണ്ടിലൊരു ചെറിയ ചിരിക്കൊപ്പം ഒരു നേർത്ത നോവും വിരിഞ്ഞു. സർ. ദിയയുടെ ശബ്ദം കേട്ടപ്പോൾ അഭി തൻ്റെ കണ്ണുകൾ അസ്വസ്ഥതയോടെ തുറന്നു. ഒന്നും സംസാരിക്കാതെ തനിക്ക് മുൻപിൽ നിൽക്കുന്ന ദിയയെ കണ്ടതും അവൻ്റെ മുഖമൊന്ന് ചുളിഞ്ഞു. വാട്ട്? ഗൗരവത്തിനോടൊപ്പം അല്പം മുഷിച്ചിലും അവൻ്റെ ആ ചോദ്യത്തിൽ പ്രകടമായിരുന്നു. അത് ചിത്രയേക്കാൾ സൗന്ദര്യവും സമ്പത്തും വിദ്യാഭ്യാസവുമുള്ള ഒരുപാട് പേര് സാറിന് കിട്ടില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് സർ ചിത്രയെ തന്നെ വിവാഹം കഴിച്ചത്? അത്രയെങ്കിലും ചോദിക്കാതിരിക്കാൻ കഴിയില്ലായിരുന്നു അവൾക്ക്. എന്നാൽ അത് കേൾക്കെ അഭിയിൽ ഒരു ചിരി വിരിഞ്ഞു, പുച്ഛത്തോടെയുള്ള ചിരി. കാരണം നിങ്ങൾക്കൊന്നുമില്ലാത്ത ഒരുപാട് പ്രത്യേകതകൾ അവൾക്കുണ്ട്. അത് പറയുന്നതിൻ്റെ കൂടെ അവൻ്റെ കണ്ണുകൾ പുച്ഛത്തിൽ ദിയയെ ഒന്ന് നോക്കി. അവൻ്റെ നോട്ടത്തിൽ അവളൊന്ന് പതറിയെങ്കിലും പരമാവധി അത് പുറത്തു കാണിക്കാതെ പിടിച്ചു നിന്നു. എന്നാൽ അത് വ്യക്തമായി അഭി കാണുന്നുണ്ടായിരുന്നു. ഇനി വേറെന്തെങ്കിലും ദിയക്കറിയണോ? തൻ്റെ മുന്നിൽ നിന്ന് പരുകുന്ന അവളെ നോക്കി ഗൗരവത്തിൽ അഭി ഒന്ന് ചോദിച്ചതും ദിയ ഒന്ന് പരുങ്ങി. കുറച്ചു മുൻപ് അവനോട് ചോദിക്കുമ്പോൾ ഉണ്ടായിരുന്ന ധൈര്യം ഇപ്പോൾ അവൾക്ക് നഷ്ടപ്പെട്ടതുപോലെ. No sir. പറയുന്നതിൻ്റെ കൂടെ ദിയ ഡോറിനടുത്തേക്ക് പോയി. അവളെ ഒന്ന് പുച്ഛത്തോടെ നോക്കിയതിന് ശേഷം അവൻ ലാപ്പെടുത്ത് വർക്ക് ചെയ്യാൻ തുടങ്ങി. അഭി പോയതിന് പിറകെ കിഷോറും ഓഫീസിൽ പോയിരുന്നു. ഇപ്പൊ വീട്ടിൽ ആനന്ദും ചിത്രയും മാത്രമേ ഉള്ളൂ. വെറുതെ ഇരിക്കുമ്പോൾ വല്ലാത്ത മടുപ്പ് തോന്നി ചിത്രയ്ക്ക്. പതിയെ പുറത്തേക്കിറങ്ങി കുറച്ചൊന്ന് നടന്നതിന് ശേഷം പതിയെ റൂമിലേക്ക് പോയി. ഒന്ന് കുളിച്ച് സനയെ വിളിച്ചു. പുറത്തെവിടെയോ പോകാനുള്ളത് കൊണ്ട് ഇന്ന് ഓഫീസിൽ പോയില്ലെന്ന് പറഞ്ഞിരുന്നു. വൈകുന്നേരം അഞ്ചു മണിക്കാണ് ഓഫീസിൽ നിന്ന് അഭി ഇറങ്ങാറുള്ളത്. ചിലപ്പോൾ അഞ്ച് കഴിയും. എന്നാൽ ഇന്ന് വർക്കെല്ലാം പെട്ടെന്ന് തീർത്ത് ധൃതി ധൃതി പിടിച്ചു പോകുന്നവനെ ദിയ ദേഷ്യത്തോടെ നോക്കി നിന്നു. ആരെയും മയക്കുന്ന അവൻ്റെ ശരീരവും അവൻ്റെ ആറ്റിറ്റ്യൂഡും കാണി അവൾക്ക് അവനോടുള്ള ആസക്തി വല്ലാത്തൊരു വാശിയായി മാറിക്കൊണ്ടിരുന്നു. എന്നാൽ അതിന് അവളുടെ ജീവന്റെ വിലയുണ്ടെന്ന് ആ നിമിഷം അവൾ അറിഞ്ഞില്ല.
ഈശ്വരമഠത്തിലെ തൻ്റെ മുറിയിലിരിക്കുവാണ് വസുന്ധര. അവരുടെ മനസ്സാകെ അസ്വസ്ഥമാണ്. അന്ന് ചന്ദ്രുവിനോട് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിച്ചതിന് ശേഷം അവനും തന്നെ ഒറ്റപ്പെടുത്തുമെന്നാണ് കരുതിയത്. എന്നാൽ ചന്ദ്രു എന്നെ ചേർത്ത് പിടിച്ചു എന്ന് മാത്രമല്ല, മനസ്സുകൊണ്ട് അവൻ്റെ ചേട്ടനെ അംഗീകരിക്കുകയും ചെയ്തു. പക്ഷെ അന്ന് തന്നെ അവൻ അമ്മയെ കാണാൻ പോയിരുന്നു. അവൻ്റെ അച്ഛൻ്റെയോ ഈ തറവാട്ടിലെയോ സ്വത്തുക്കളൊന്നും അവനും അവൻ്റെ സഹോദരിക്കും വേണ്ടെന്നും ഇന്ന് തന്നെ കമ്പനിയിൽ എം ഡി സ്ഥാനം രാജിവെക്കുകയാണെന്നും പറഞ്ഞു. ആ വാർത്ത അമ്മയ്ക്ക് വലിയൊരു ഷോക്കായിരുന്നു. സത്യത്തിൽ ചന്ദ്രു അവൻ്റെ ഏട്ടനെ അംഗീകരിക്കുമെന്നോ കമ്പനി ഉപേക്ഷിക്കുമെന്നോ അവർ സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. അവർ മാത്രമല്ല, ഞാനും. ഈ വീടും അവൻ്റെ ഏട്ടനും അവകാശപ്പെട്ട എല്ലാ സ്വത്തുക്കളും അവൻ തന്നെ നൽകി വീട് വിട്ടു പോകുമെന്ന് ചന്ദ്രു എന്നോടും ആവണി മോളോടും പറഞ്ഞത് കേട്ടപ്പോൾ ഹൃദയം നിലച്ചതുപോലെ തോന്നി. അത് ഇവിടുത്തെ ആഡംബര ജീവിതത്തോടോ സ്വത്തുക്കളോടോ പത്ത് പദവിയോടോ ഉള്ള മോഹം കൊണ്ടല്ല. ഈ ജീവിതകാലം മുഴുവൻ അദ്ദേഹത്തിൻ്റെ സ്നേഹവും കരുതലും ലഭിക്കണമെന്ന് ആഗ്രഹിച്ചാണ്. ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടും അവഗണന മാത്രം ഏറ്റുവാങ്ങേണ്ടി വന്നു. പക്ഷേ മരിക്കുന്നത് വരെ അദ്ദേഹത്തെ അടക്കി ഈ മണ്ണിൽ ജീവിക്കാനുള്ള ഒരാഗ്രഹം അതുകൊണ്ട് മാത്രം. അതുകൊണ്ട് ബാംഗ്ലൂരിലേക്ക് എന്നെയും മോളെയും ചന്ദ്രു കൂട്ടിക്കൊണ്ട് പോകാൻ ശ്രമിച്ചപ്പോൾ അതിന് സമ്മതിക്കാതെ ഇവിടെ തന്നെ നിൽക്കുന്നത്. പക്ഷേ അഭി എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടുവാണ് എങ്കിൽ ഇറങ്ങിപ്പോവണം, ഇറക്കി വിടുവാണെങ്കിൽ മാത്രം. എന്നാൽ അടുത്ത ദിവസം കാലത്ത് ഞങ്ങളെ തേടിയെത്തിയ വാർത്ത അഭിക്ക് സംഭവിച്ച ആക്സിഡന്റ് ആയിരുന്നു. ആ വാർത്ത കേൾക്കെ ഒരു നിമിഷം ഹൃദയം നിലച്ചതുപോലെ തോന്നി എനിക്ക്. ഒരിക്കൽ അവനെ അങ്ങേയറ്റം വെറുത്തിരുന്നു എങ്കിലും അവഗണിച്ചിരുന്നു എങ്കിലും ഒരിക്കലും അവൻ്റെ മരണം ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, വർഷങ്ങൾ കഴിയും തോറും എൻ്റെ ഉള്ളിൽ കുറ്റബോധത്തോടൊപ്പം അവനോടുള്ള സ്നേഹവും വളർന്നു. ഇന്നെൻ്റെ രണ്ട് മക്കളെയും പോലെ, അല്ലെങ്കിൽ അതിലൊരു പടി മുകളിൽ ഞാൻ അവനെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അവൻ്റെ മനസ്സിൽ ഞങ്ങൾക്ക് സ്ഥാനമില്ല എന്ന് മാത്രമല്ല, ഉള്ളു നിറയെ വെറുപ്പ് മാത്രമാണ്. ആക്സിഡന്റ് പറ്റിയെന്നറിഞ്ഞത് മുതൽ ഒരു സമാധാനവും ഉണ്ടായിരുന്നില്ല. എൻ്റെ കരച്ചിൽ കണ്ട് സഹിക്കാനാവാതെ അഭിയെ കാണാൻ ചന്ദ്രു പോയത്. അവന് വന്ന് അഭിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് സമാധാനമായതുപോലും. എന്നാൽ അഭിയെ കണ്ട ചന്ദ്രു അമ്മയോട് വഴക്കുണ്ടാക്കി. അമ്മയാണ് സ്വത്തിന് വേണ്ടി അവൻ്റെ ചേട്ടനെ കൊല്ലാൻ നോക്കിയത് എന്ന് പറഞ്ഞപ്പോൾ ചന്ദ്രുവിൻ്റെ കണ്ണിൽ അവൻ്റെ ഏട്ടനോടുള്ള സ്നേഹവും അവരോടുള്ള ദേഷ്യവും നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അന്ന് തന്നെ അമ്മയോട് വഴക്കിട്ട് ഇവിടെ നിന്ന് അവന് പോകുമ്പോൾ അമ്മ ഉറക്കെ അവരുടെ നിരപരാധിത്വം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും അവൻ കേട്ടില്ല. അമ്മ എന്ന് വിളിച്ചുകൊണ്ട് ആവണി അകത്തേക്ക് കയറി വന്നതും അവരുടെ ശ്രദ്ധ അവളിലേക്ക് പോയി. ബാംഗ്ലൂരാണ് പഠിക്കുന്നത് എങ്കിലും ഒരു തൊട്ടാവാടിയാണ് ഏട്ടൻ്റെ തണലിൽ ഒതുങ്ങിക്കൂടുന്നവൾ.
ഏട്ടൻ വിളിച്ചിരുന്നു, ബാംഗ്ലൂർ കുറച്ച് തിരക്കാണെന്ന്, ഫ്രീ ആയ ഉടനെ വരാമെന്നും എന്തെങ്കിലും അത്യാവശ്യം വന്ന അമ്മയോടും ഏട്ടനോട് വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പോ അവനിവിടുത്തെ ബിസിനസ് ഒന്നും നോക്കുന്നില്ല എന്നുറപ്പാണോ? പെട്ടെന്ന് മഹേശ്വരിയുടെ ശബ്ദം അവിടെ ഉയർന്നതും എല്ലാവരുടെയും ശ്രദ്ധ അവരിലേക്ക് പോയി. ദേഷ്യത്തിൽ ചുവന്നു നിൽക്കുന്ന മുഖവുമായി തന്നെ തുറിച്ചു നോക്കുന്ന മഹേശ്വരിയെ കണ്ടപ്പോൾ സത്യത്തിൽ വസുന്ധര ഒന്ന് ഞെട്ടി. പിന്നെ ചന്ദ്ര പൂർണ്ണമായും ബിസിനസ്സിൽ നിന്ന് പിന്മാറിയെന്നറിഞ്ഞതിൻ്റെ ദേഷ്യവും നിരാശയുമാണെന്ന് അതെന്നറിഞ്ഞപ്പോൾ അവരെ എങ്ങനെയെങ്കിലും സമാധാനത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ തന്നെ വസുന്ധര തീരുമാനിച്ചു. അതേ അമ്മേ, മറ്റൊരാൾക്ക് അവകാശപ്പെട്ട വസ്തുക്കളെ അധികാരത്തിലിരിക്കാൻ ഇനി അവന് താല്പര്യമില്ല എന്ന് പറയുന്നത്. ഇപ്പൊ തൽക്കാലം ബാംഗ്ലൂരിലെ ഒരു ഓഫീസിൽ ജോലിക്ക് കയറിയിട്ടുണ്ട്. കുറച്ചു കഴിഞ്ഞ് സ്വന്തമായി ഒരു ചെറിയ ബിസിനസ് തുടങ്ങാനുള്ള ആലോചനയിലാണ്. അതവൻ ഒറ്റയ്ക്ക് തീരുമാനിച്ചാൽ മതിയോ? എൻ്റെ കൊച്ചുമോന് മറ്റൊരു കമ്പനിയിൽ കിട്ടുന്ന അടിമപ്പണി എടുക്കാൻ വേണ്ടിയല്ല നിധി കാക്കുന്ന ഭൂതനെ പോലെ ഞാനിതിനെയെല്ലാം കാവലിരുന്നത്. പറയുകയായിരുന്നില്ല മഹേശ്വരി, അലറുകയായിരുന്നു എന്ന് വേണം പറയാൻ. ചന്ദ്രുവിൻ്റെ ഈ തീരുമാനം അവരെ വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചിരുന്നു. അവൻ ജനിച്ചത് മുതൽ അവർ അവനു വേണ്ടി കരുതിയതാണ് ഈ കാണുന്നതെല്ലാം. ഒരുപക്ഷെ ചന്ദ്രു ജനിച്ചില്ലായിരുന്നുവെങ്കിൽ അവർ തന്നെ അഭിയെ സ്വന്തം കൊച്ചുമോനായി അംഗീകരിച്ച അവനെ പൊന്നുപോലെ നോക്കുമായിരുന്നു. അവരുടെ സകല സ്നേഹവും വാത്സല്യവും അവർ ചന്തുവിന് വാരി കോരിക്കൊടുത്തു. അവനവകാശപ്പെട്ട സ്വത്തുക്കളെല്ലാം അഭിക്ക് കൂടെ പങ്കിട്ട് പോകാതിരിക്കാനും ദുർഗയുടെയും മകൻ ഈ വീട്ടിൽ അധികാരത്തോടെ ജീവിക്കാതിരിക്കാനും വേണ്ടിയാണ് അവർ അഭിയെ കൊല്ലാൻ പോലും ശ്രമിച്ചത്. എന്നിട്ടിപ്പോ ചന്ദ്രു തന്നെ ഇതെല്ലാം വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. അവൻ അന്ന് ദേഷ്യത്തോടെ ഇറങ്ങിപ്പോകുന്നത് കണ്ടപ്പോൾ അതല്ലാതെ അപ്പോഴത്തെ ദേഷ്യത്തിലാണെന്നും കുറച്ചു കഴിഞ്ഞ് വരുമ്പോൾ തിരിച്ചു വരുമെന്നു കരുതിയിരുന്നു. പക്ഷേ അതുണ്ടായില്ല. ഇതേ സമയം വെറുതെയുള്ള ഇരിപ്പ് ചിത്രയ്ക്ക് വല്ലാത്ത മടുപ്പ് തോന്നുന്നുണ്ടായിരുന്നു. അതുകൊണ്ടിപ്പോൾ ആനന്ദിൻ്റെ കൂടെ അടുക്കളയിൽ കയറി തുടങ്ങി. കാണുമ്പോൾ കുറച്ച് ഗൗരവക്കാരനാണെന്ന് തോന്നുമെങ്കിലും ആൾ നല്ലൊരു സാധുവാണ്. ഒരു അനിയത്തിയും അനിയനും അച്ഛനും അമ്മയും അടങ്ങുന്ന കുടുംബം. അവനവൻ്റെ വീടിനെക്കുറിച്ചും വീട്ടുകാരെക്കുറിച്ചും പറയുമ്പോൾ ചിത്രയെല്ലാം ചിരിയോടെ കേട്ടു നിൽക്കും. അവൾക്ക് പങ്കുവയ്ക്കാൻ ചെറിയമ്മയുടെ ഉപദ്രവവും കുറ്റപ്പെടുത്തലും മാത്രം. അതാരോടും പങ്കുവയ്ക്കാൻ അവൾക്ക് താല്പര്യവുമില്ലായിരുന്നു. വൈകുന്നേരത്തേക്ക് ചിത്രയുടെ വക ആവിയിൽ ചുട്ടെടുത്ത അടയുണ്ടാക്കി. വൈകിട്ട് അഞ്ചായപ്പോൾ തന്നെ കിഷോറെത്തി. സാധാരണ ഒരു കാപ്പി മാത്രം കുടിക്കുന്നവന് അന്നത്തെ ചിത്രയുടെ അട കൊതിയോടെ കഴിച്ചു. അട ഉണ്ടാക്കി കൊടുത്തതിന് ചിത്രയോടൊരു താങ്ക്സും പറഞ്ഞ് കയറി പോകുന്നവനെ നോക്കി ചിത്രയൊന്ന് ചിരിച്ചു.
വെറുതെ പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോഴാണ് ചിന്നിച്ചിതറി മഴ പെയ്യുന്നത്. തണുത്ത കാറ്റും തുള്ളിക്കൊരു കുടമായി മഴ പെയ്യുമ്പോഴും അവളുടെ മനസ്സിലേക്ക് വരുന്നത് അവൻ്റെ ചിത്രമാണ്. അന്ന് സന്ദീപിൽ നിന്ന് ഓടി രക്ഷപ്പെടുമ്പോൾ തന്നെ ചേർത്ത് പിടിച്ച അവൻ്റെ കൈകളാണ്. പിന്നെയും സമയം കടന്നുപോയി. അപ്പോഴും മഴ തിമിർത്ത് പെയ്യുകയാണ്. ആറുമണിയായപ്പോൾ തന്നെ ചിത്ര പൂജാമുറിയിലേക്ക് പോയി. ഇന്ന് പകൽ മുഴുവൻ അവിടെ വൃത്തിയാക്കലായിരുന്നു അവളുടെ ജോലി. അവിടെ വെച്ചിരിക്കുന്ന ശിവലിംഗത്തിലേക്കൊന്ന് നോക്കി. പിന്നെ പൂജാമുറിയിലെ നിലവിളക്ക് നിലവിളക്കെടുത്ത് കത്തിച്ച് ഉമ്മറത്തേക്ക് പോയി. വെളുത്ത നിറത്തിലുള്ള ആ മാർബിളിലേക്ക് ആ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിളക്ക് വെക്കാത്തതിൻ്റെ ക്ഷമ കൂടി അവൾ ദൈവങ്ങളോട് ചോദിച്ചു. ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് വന്ന അഭിയുടെ കണ്ണ് ആദ്യം ചെന്ന് നിന്നത് വിളക്ക് വെക്കുന്ന ചിത്രയിലാണ്. അവൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. മരിക്കുന്നത് വരെ അമ്മ വീട്ടിൽ വിളക്ക് വെക്കരു വെക്കാറുണ്ടായിരുന്നു. എന്നാൽ അമ്മ പോയതിനു ശേഷം അതൊന്നും അവൻ ജീവിതത്തിൽ ആവർത്തിച്ചിട്ടില്ല. ഒരു ചിരിയോടെ അത് നോക്കി നിൽക്കുമ്പോൾ അവനിൽ വല്ലാത്ത കുളിർമ വന്ന് നിറയുന്നത് പോലെ തോന്നി അവന്. എന്നാൽ അഭിയെ ചിത്ര കണ്ടില്ലായിരുന്നു. അവൾ അകത്തേക്ക് കയറിപ്പോകുന്നത് കണ്ടതും അഭിയും അവൾക്ക് പുറകെ നടന്നു. ഹാളിലിരിക്കുമ്പോഴാണ് അകത്തേക്ക് വരുന്ന അഭിയെ അവൾ കാണുന്നത്. മഴയിലാകെ നനഞ്ഞു വരുന്നവനെ കണ്ടതും അവൾ സോഫയിൽ നിന്ന് എഴുന്നേറ്റു. എനിക്കൊരു ചായ മുറിയിലേക്ക് കൊണ്ടുവന്നാ മതി, അവളോട് പറഞ്ഞ് സ്റ്റെയറിൽ കയറി പോകുന്നവനെ ചിത്രയൊന്ന് നോക്കി. പിന്നെ നേരെ അടുക്കളയിലേക്ക് പോയി. സാധാരണ ഒരു ഗ്രീൻ ടീ മാത്രം കുടിക്കുന്നവൻ ഇന്ന് ചായ ചോദിച്ചത് കൊണ്ട് അല്പം മടിച്ചാണെങ്കിലും അടകൂടെ എടുത്ത് അവന് മുറിയിലേക്ക് പോയി. അകത്തേക്ക് കയറിയതും ചിത്രയുടെ ശ്രദ്ധ ബാത്റൂമിലേക്ക് പോയി. അവിടെ വെള്ളം വീഴുന്ന ശബ്ദം കേട്ടതും ചിത്ര ടേബിളിലേക്ക് ചായ വെച്ചു. ബെഡിലിട്ടിരിക്കുന്ന അവൻ്റെ ഫോണും വാച്ചും എടുത്ത് കൃത്യമായി എടുത്തു വെച്ചു. സാധാരണ ഇങ്ങനെ അലസമായൊന്നും ഇടാഞ്ഞതാണ്. അത് മനസ്സിൽ ചിന്തിച്ചു കൊണ്ട് നിൽക്കുമ്പോഴാണ് ബാത്റൂമിൻ്റെ കതക് തുറന്ന് അഭി പുറത്തേക്ക് വരുന്നത്. ഒരു ഷോർട്സ് മാത്രമാണ് അവൻ്റെ വേഷം. ടവൽ കൊണ്ട് തല തുടച്ചകത്തേക്ക് കയറി വരുന്നവരെ കാണി ചിത്രയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവൻ്റെ നെഞ്ചിലിടതുഭാഗത്തായി കാണുന്ന ചെറിയ ടാറ്റു അപ്പോഴാണ് അവൾ ശ്രദ്ധിക്കുന്നത്. തന്നെ തന്നെ നോക്കി നിൽക്കുന്നവളെ ഒന്ന് നോക്കിയതിനു ശേഷം അവൻ ടവൽ സ്റ്റാൻഡിലേക്കിട്ടു. പെട്ടെന്ന് ചിത്ര ഞെട്ടി അവനിൽ നിന്ന് കണ്ണെടുത്തു. അഭി അവൾ താഴെ വെച്ച ചായ എടുത്ത് ചുണ്ടോട് ചേർത്തു. അതിൽ ചേർക്ക് ചേർത്തിരിക്കുന്ന ചുക്കിൻ്റെയും ഏലക്കായുടെയും രുചി അവൻ്റെ നാവിൽ തട്ടിയതും ആ കണ്ണുകളൊന്ന് വിടർന്നു. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ആ കപ്പ് ചുണ്ടോട് ചേർക്കുമ്പോൾ പഴയ രുചികൾ അവൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. ചായയുടെ അടുത്തുണ്ടായിരുന്ന ഇലയുടെ അടുത്ത് ചെയറിലേക്ക് ഇരിക്കുമ്പോൾ അതൊന്ന് രുചിച്ചു നോക്കാൻ അവന് വല്ലാത്ത കൊതി തോന്നി. അടയിൽ നിന്ന് പതിയെ ഇല അടർത്തി മാറ്റിയതും തിടുക്കത്തോടെ ഒരു കഷ്ണം അടയെടുത്ത് ചുണ്ടോട് ചേർത്തു.
നാളികേരത്തോടൊപ്പം ഏലക്കയുടെയും ശർക്കരയുടെയും രുചി വായിലറിഞ്ഞതും അവൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. പിന്നെ പതിയെ അവിടെ ചെറുതായി നീര് പൊടിഞ്ഞു. ആവേശത്തോടെ എടുത്തു വെച്ച രണ്ടടയും എടുത്ത് കഴിച്ച് ചായ മുഴുവൻ കുടിച്ചു തീർക്കുന്നവനെ അവൾ കണ്ണെടുക്കാതെ നോക്കി നിന്നു. നാടൻ വിഭവങ്ങളൊന്നും ഇവിടെ പാചകം ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കഴിക്കുമോ എന്നുള്ള സംശയത്തോടെയാണ് കൊണ്ടുവന്നത് ചിത്ര. എന്തൊക്കെയോ ചിന്തിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് തന്നെ ആരോ ചേർത്ത് പിടിച്ചത് അവൾ അറിയുന്നത്. തനിക്ക് ചുറ്റും പടർന്ന ആ ഗന്ധം ആരുടേതാണെന്ന് അവൾക്ക് മനസ്സിലാക്കി കൊടുത്തു. ഒരു നിമിഷം അഭിയുടെ പ്രവൃത്തിയിൽ അവൾ സ്തംഭിച്ചു നിന്നു. എന്നാൽ അപ്പോഴേക്കും അവളുടെ നെറുകയിൽ അവൻ്റെ ചുണ്ടമർന്നിരുന്നു. Thanks. കാറ്റുപോലെ മന്ത്രിച്ച് അവളെ കടന്നു പോകുന്നവനെ അവൾ അത്ഭുതത്തോടെ നോക്കി നിന്നു. അപ്പോഴും അവൻ്റെ പ്രവൃത്തിയിൽ ആകെ പകച്ചു നിൽക്കുവാണവൾ. എന്താണിവിടെ നടന്നത്? ഇനി താൻ സ്വപ്നം കണ്ടതാണോ? അവൾ കണ്ണുകളടച്ചു തുറന്നു. മുൻപിൽ അവൻ കുടിച്ചു വെച്ച കപ്പിലേക്ക് നോക്കി. പിന്നെ തൻ്റെ നെറുകയിൽ അനുഭവപ്പെടുന്ന തണുപ്പ് നടന്നത് സ്വപ്നമല്ല എന്ന് അവൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു. അവളുടെ കണ്ണുകൾ വിടർന്നു. അവിടം നിറഞ്ഞു വന്നു. പക്ഷെ അവളുടെ ഉള്ളിലേക്ക് കടന്നു വന്നത് ഇന്ദ്രന്റെ വാക്കുകളാണ്. ഇതുവരെ അവന് നഷ്ടപ്പെട്ടു പോയ സ്നേഹവും കരുതലും കിട്ടുമ്പോൾ അവൻ്റെ മനസ്സ് നിന്നിലേക്ക് ചാഞ്ഞേക്കാം. അല്ലെങ്കിൽ നീ മനഃപൂർവ്വം അവൻ്റെ മനസ്സിലേക്ക് കയറി ചെന്നേക്കാം. അതൊന്നും ഉണ്ടാവരുത്. രണ്ടു വർഷത്തേക്കുള്ള വെറും കോൺട്രാക്ട് വൈഫാണ് ചിത്ര എന്ന് ഓർമ്മ വേണം. അല്ലാതെ അവൻ്റെ സ്വത്തും പണവും കണ്ട് അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു കയറാമെന്ന് കരുതരുത്. മനസ്സിലായോ? ഒരു നിമിഷം ഉള്ളിൽ നിറഞ്ഞു നിന്ന് സന്തോഷം നിമിഷ നേരം കൊണ്ട് കെട്ടടങ്ങി. ഉള്ളിൽ നിറഞ്ഞ തണുപ്പിപ്പോ അഗ്നിയായി എരിയുന്നത് പോലെ. അത്രയേറെ ആഗ്രഹിച്ച സ്നേഹവും സാമീപ്യവും ഇപ്പൊ തനിക്കടുത്തുണ്ട്. പക്ഷേ അതനുഭവിക്കാൻ കഴിയുന്നില്ല.